ഈ ക്യാറ്ററിങ്ങ്കാരുടെ രഹസ്യക്കൂട്ടൊക്കെ അറിഞ്ഞാൽ പിന്നെ നമ്മ വിടുവോ എവിടെന്ന്? അപ്പൊ ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്ര ഇട്ടിട്ടാണ് ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കുന്നത്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു 1.5 കിലോ ചിക്കൻ ഉണ്ടാവും. അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലപോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇടയിൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി തന്നെ മിക്സ് ചെയ്ത് വെള്ളം ഒന്നും ഒഴിക്കാതെയാണ് നമ്മളിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇടയ്ക്കിടെ മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണേ. ഇത് കണ്ടോ, ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ. ഇത് മതി ചിക്കൻ Easy ആയിട്ട് വെന്ത് വരാൻ. എന്നിട്ട് വീണ്ടും ഒന്നങ്ങ് അടച്ചു വെക്കുക. ഒരു 60% കുക്കാവുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 വലിയ സവാള കനം കുറച്ചരിഞ്ഞതും ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചതും ഒരു തുടം വെളുത്തുള്ളി ചതച്ചതും 3-4 പച്ചമുളക് ചതച്ചതും വലിയൊരു തക്കാളി അരച്ചെടുത്തതും ഇത്തിരി കറിവേപ്പിലയും കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ചിക്കൻ നന്നായി വെന്ത് വെള്ളം വറ്റിച്ചെടുത്താൽ കാറ്ററിംഗ് സ്പെഷ്യൽ Chickenperattu റെഡി. അപ്പോൾ ഉണ്ടാക്കണോ വേണ്ടയോ എന്നൊന്നും ചിന്തിക്കേണ്ട, വേറെ റെഡിയാക്കിക്കോ.